Hi all of you, again welcome back to our topic e business and cyber law അല്ലേ? അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ടോപ്പിക് എന്താണ്? E business and cyber laws ആണ്. അതിലെ block number one e business and cyber laws എന്ന് തന്നെയാണ് അത് ബ്ലോക്കിന്റെ പേര്. നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, എന്താണ് ഈ ബിസിനസ്സിൽ എന്ത് ചെയ്തു നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് യൂണിറ്റ് ആണ്. അപ്പോൾ സെക്കൻഡ് യൂണിറ്റിന്റെ പേര് എന്ന് പറയുന്നത് എന്താണ്? Business design, I mean e business design എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ബ്ലോക്ക് നമ്പർ വണ്ണിലെ e business and cyber law എന്ന് പറഞ്ഞ ബ്ലോക്കിലെ യൂണിറ്റ് നമ്പർ ടു ആണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഇ ബിസിനസ് ഡിസൈൻ. ഇപ്പൊ എങ്ങനെയാണ് ഈ ബിസിനസ് ഡിസൈൻ ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു ഇലക്ട്രോണിക് ബിസിനസ് നമ്മൾ എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ മെത്തേഡ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാം ഇലക്ട്രോണിക് ബിസിനസ് കണ്ടക്ട് ചെയ്യാമെന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. പല മെത്തേഡ്സും ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാം അത് ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇതിലെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ്, ഇപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ള ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് understand strategic e business design. അപ്പോൾ എന്താണ് പിന്നെ അതിൻ്റെ ഒരു ഇ ബിസിനസ് ഡിസൈൻ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യാം, അത് മീൻസ് അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെന്താണ് identify essential website design elements. അപ്പോൾ എന്തൊക്കെയാണ് വെബ്സൈറ്റ് ഡിസൈൻ എലമെന്റ്സ് എന്തൊക്കെയാണ്, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, പിന്നെ അതുപോലെ തന്നെ ബ്രാൻഡിങ്, ഇപ്പോൾ ഈ ബിസിനസ് നമുക്ക് എങ്ങനെ ബ്രാൻഡിങ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ evaluate customer behaviour in online environments. നമ്മളിപ്പോൾ ഓൺലൈൻ എൻവയോൺമെന്റ്സിൽ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ബിഹേവ് ചെയ്യുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യണം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യണം. അപ്പോൾ നമ്മൾ പറയുന്ന പേരാണ് ഈ ബിസിനസ് ഡിസൈൻ. അപ്പോൾ എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള ഒബ്ജക്റ്റീവ്സ് ആണ് എന്ത്, ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം ഓരോന്നായിട്ട് നോക്കാം. First e business design principles എന്തൊക്കെയാണ്. അപ്പോൾ ഈ ബിസിനസ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ഈ ബിസിനസ് ഡിസൈൻ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്. Aligning technology with customer needs ഒരു ഫസ്റ്റ് പ്രിൻസിപ്പിൾ ആണ്. നമ്മളിപ്പോൾ എന്താണ് കസ്റ്റമേഴ്സ് എന്താണോ ആവശ്യപ്പെടുന്നത് അത് എന്ത് ചെയ്യാം നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾക്ക് അതിനുവേണ്ടി നമ്മൾ എന്ത് വേണം എന്ത് ചെയ്യാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡിങ് ടെക്നോളജി ഓൾസോ. അങ്ങനെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ബിസിനസ്സിലൂടെ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രോസസ്സ് ബൈ യൂസിങ് ടെക്നോളജി ആണെങ്കിൽ എന്താണ്, അത് നമുക്ക് ഈ ബിസിനസ് ഡിസൈൻ പ്രിൻസിപ്പിൾസിന്റെ ഒരു ഒന്നായിട്ട് പറയാം. ഈ ബിസിനസ് ഡിസൈൻ പ്രിൻസിപ്പിൾസിൽ വരുന്ന ഒന്നാണ് എന്ത്, aligning technology with business, I mean customer needs എന്ത് ചെയ്യാം നമുക്ക് പറയാം. പിന്നെന്താണ് നോളജ് ബിൽഡിംഗ്. നോളജ് ബിൽഡിംഗ് എന്താണ്, ആ നമ്മളിപ്പോ നമ്മൾ കസ്റ്റമേഴ്സിനെ കുറിച്ച് എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചിരിക്കണം അല്ലെ. കസ്റ്റമേഴ്സിനെ കുറിച്ച് മീൻസ് കുറിച്ച് എന്ത് ചെയ്യണം, നമ്മൾ കാര്യങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ എങ്ങനെയാണ് കസ്റ്റമേഴ്സിന്റെ ബിഹേവിയർ, അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ വളരെ കറക്റ്റായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ customers the king of the market എന്നൊക്കെ എന്ത് ചെയ്യാൻ നമുക്ക് പറയാം. ഓക്കെ, പിന്നെന്താണ് കാപ്പബിലിറ്റി ഇവാലുവേഷൻ ആണ്. നമ്മളിപ്പോൾ എന്താണ് നമുക്ക് എത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ഇപ്പോൾ ഇലക്ട്രോണിക് ബിസിനസ് ചെയ്യാൻ വേണ്ടി നമുക്ക് എത്രത്തോളം മെത്തേഡ്സ് അല്ലെങ്കിൽ എത്രത്തോളം മെറ്റീരിയൽസ് ഉണ്ട്, എത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി നമുക്കുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. നമ്മളുടെ ഒരു കാപ്പബിലിറ്റി എന്ത് ചെയ്യണം, നമ്മളവിടെ ഇവാലുവേറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെന്താണ് ഡിസൈനിങ് ടൈലേർഡ് സൊല്യൂഷൻസ് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. നമുക്ക് ഈ ബിസിനസ്സിൽ ഒരുപാട് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ വരും. അത് നമ്മൾ എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് എന്ത് ചെയ്യണം നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അതിൻ്റെ ഒരു ടൈലേർഡ് സൊല്യൂഷൻസ് എന്ത് ചെയ്യണം നമ്മളിവിടെ കണ്ടെത്തണം. ടൈലേർഡ് മീൻസ് എന്താണ്? Customised solutions. Okay, അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രിൻസിപ്പിൾസ് വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നമ്മളുടെ ഇലക്ട്രോണിക് ബിസിനസ്സിനെ ഡിസൈൻ ചെയ്യേണ്ടത്. നമ്മൾ എങ്ങനെയൊക്കെ എന്ത് ചെയ്യാം ഡിസൈൻ ചെയ്യാൻ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് ചില കോർ കോമ്പിറ്റൻസീസ് നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് വരാം. നമ്മളിപ്പോൾ ഇലക്ട്രോണിക് ബിസിനസ്സിൽ നമ്മളിപ്പോൾ ബിസിനസ് ഇലക്ട്രോണിക്കലി ചെയ്യാൻ എന്താണ് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചു, എങ്ങനെയാണ് യൂസിങ് ഇന്റർനെറ്റ് വെച്ചാണ് എന്ത് ചെയ്യേണ്ടത് നമ്മൾ ഇലക്ട്രോണിക്കലി ബിസിനസ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ നമ്മൾ ഇലക്ട്രോണിക്കലി ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കോമ്പിറ്റൻസീസ് എന്തൊക്കെയാണ്. ഓക്കെ, ഒന്ന് സർവീസ് എക്സലൻസ് ആണ്. നമ്മൾ customers is the king of the market എന്ന് പറഞ്ഞു. കസ്റ്റമേഴ്സ് എന്താണ് ആവശ്യപ്പെടുന്നത് അത് എന്ത് ചെയ്യാം നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യാം. അപ്പോൾ ടോപ്പ് ടയർ കസ്റ്റമർ എക്സ്പീരിയൻസ് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ആ ഒരു ഇലക്ട്രോണിക് ബിസിനസ്സിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അത്രയും ടോപ്പ് ആയിരിക്കണം. പിന്നെന്താണ് ഓപ്പറേഷണൽ എക്സലൻസ് എന്ത് ചെയ്യുന്ന പറയാൻ പറ്റും. എന്താണ് ഓപ്പറേഷണൽ എക്സലൻസ്? നമ്മളിപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇലക്ട്രോണിക്കലി ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ടെക്നോളജിക്കൽ ടേംസ് ഒക്കെ വരും. നമ്മുടെ വെബ്സൈറ്റ് വരാം, പിന്നെ അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുക, ടെക്നോളജിക്കലായിട്ട് നമുക്ക് എങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുക, നമ്മളുടെ വെബ്സൈറ്റിലൂടെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, നമ്മളുടെ ആപ്ലിക്കേഷനിലൂടെ മീൻസ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ കസ്റ്റമർ എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ട കാര്യം എന്താണ്, ആ എന്താണോ അവർ ഓർഡർ ചെയ്ത കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അവിടെ അവിടെ ഒരു നമ്മളുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസി കുറവാന്നാണ് എന്ത് ചെയ്യുന്നത് അവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്താണ് that is efficient error free delivery ആയിരിക്കണം. പിന്നെന്താണ് ഇന്നോവേഷൻ എക്സലൻസ്. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒന്നിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇലക്ട്രോണിക് ബിസിനസ് തന്നെ ഒരുപാട് ഇന്നോവേഷൻസ് അല്ലേ, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലമാണ്. നമുക്ക് നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓർഡർ എന്ത് ചെയ്യും പ്ലേസ് ചെയ്യും. നമുക്ക് എന്ത് ചെയ്യും കസ്റ്റമേഴ്സിന്റെ കാര്യങ്ങൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്ന അങ്ങനെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഒക്കെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. ഇനിയിപ്പോൾ ഡെലിവറി ആണെങ്കിൽ തന്നെ എന്താണ് ഡ്രോൺ വഴിയുള്ള ഡെലിവറി, അത് നിങ്ങൾ കേട്ടില്ലേ. അങ്ങനെയുള്ള പുതിയ പുതിയ ഇന്നോവേഷൻസ് എന്ത് ചെയ്യണം, ഒരു എക്സലൻസ് നമ്മളുടെ ഈ ബിസിനസ് ഡിസൈനിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഈ ബിസിനസ് കണ്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. These are the core competencies. ഇപ്പോൾ ഒരു ബി ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ട പ്രധാനപ്പെട്ട കോമ്പിറ്റൻസീസ് ആണ് എന്താ, സർവീസ് എക്സലൻസ് പറയാം, ഓപ്പറേഷണൽ എക്സലൻസ് പറയാം, പിന്നെന്താണ് ഇന്നോവേഷൻ എക്സലൻസ് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. ഇനി ഇവിടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നൊരു ഇത് ഇതെന്താ ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. ഇവിടെ എന്താണ് കസ്റ്റമർ ഫോക്കസ്ഡ് ഡിസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ഒരു ഇലക്ട്രോണിക് ബിസിനസ് കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യണം അല്ലേ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കണ്ടക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഈ ഫാക്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് കസ്റ്റമർ ഫോക്കസ്ഡ് ഡിസൈൻ ആണ്. നമ്മളിപ്പോൾ എന്ത് ബിസിനസ് ചെയ്യുന്നതാണെങ്കിലും അത് എന്ത് ചെയ്യണം, കസ്റ്റമർ ഫോക്കസ്ഡ് ആയിരിക്കണം. കസ്റ്റമേഴ്സിന് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് വളരെ ഈസി ആയിട്ട് പിന്നെ സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു ഫെസിലിറ്റി പോലെയായിരിക്കണം എന്ത് ചെയ്യേണ്ടത് നമ്മളുടെ ഇലക്ട്രോണിക് ബിസിനസ് എന്ന് പറയുന്നത്. അതാണത് കസ്റ്റമർ ഫോക്കസ്ഡ് ഡിസൈൻ. നിങ്ങൾ വായിച്ചു നോക്കി കാണാൻ പറ്റും. Use attractive visuals, easy navigation, പിന്നെ അതുപോലെ തന്നെ എന്താണ് അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമ്മൾ ചെയ്യുക. പിന്നെ എൻകറേജ് എൻഗേജ്മെന്റ് ആൻഡ് എന്താണ് കൺവേർഷൻസ്, ഇതൊക്കെ എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. പിന്നെന്താണ് മാർക്കറ്റ് പ്ലേസ് പൊസിഷനിങ്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ബിസിനസ് നമ്മൾ എന്ത് ചെയ്യണം, മാർക്കറ്റ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ബിസിനസ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ബിൽഡ് എ ബ്രാൻഡ് ഇമേജ് എന്ത് ചെയ്യണം നമ്മൾ ബിൽഡ് ചെയ്യണം. Define your niche. അപ്പോൾ നമ്മളുടെ ബ്രാൻഡ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആമസോൺ ആമസോൺ എന്ന് പറഞ്ഞ ഒരു ഈ ബിസിനസ് ആണ്. അപ്പോൾ ആമസോൺ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരെന്ത് ചെയ്യുന്നുണ്ട്, പല രീതിയിലുള്ള അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നുണ്ട് അല്ലേ. അവർക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, പല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ബ്രാൻഡ് എന്ത് ചെയ്യുന്നുണ്ട് അവിടെ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ brand, whatever our brand, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഷൂ ഇപ്പൊ നൈക്ക് ആണെങ്കിൽ എന്ത് ചെയ്യണം, അപ്പൊ അതിന്റെ വെബ്സൈറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, നൈക്കിന്റെ ഷൂവിന്റെ ഒരു എന്താ പറയാ ബ്രാൻഡ് ഇമേജ് വളരെ കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്യണം. അതിനാണിത് മാർക്കറ്റ് പ്ലേസ് പൊസിഷനിങ് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. നമ്മൾ ആമസോണിൽ നമ്മളുടെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ പ്രൊഡക്റ്റിനെ അത്രയധികം വളരെ അട്രാക്റ്റീവ് ആയിട്ട് എന്ത് ചെയ്യണം, ആ ബ്രാൻഡ് അവിടെ കാണിക്കണം, പ്ലേസ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ വരുന്ന structure and S E O. S E O means search engine organisation, search engine ആണ്. അപ്പോൾ ഇവിടെ ക്രോമൊക്കെ എന്താണ് നമുക്കൊരു സെർച്ച് എഞ്ചിൻ ആയിട്ട് പറയാം. Use internal linking keywords for search visibility എന്ന് പറയാം. പ്രൊവൈഡ് ലോജിക്കൽ സൈറ്റ് നാവിഗേഷൻ എന്ന് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമ്മളൊരു വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ എല്ലാ ബ്രൗസറിലൂടെ അവർക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ക്രോം ആണെങ്കിലും ഒപ്പേറ മിനി ആണെങ്കിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റണം, അവർക്ക് അവർ മീൻസ് ആരാണ് കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റണം, അത് ആക്സസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മളുടെ സ്ട്രക്ചർ അങ്ങനെയായിരിക്കണം. ആ ഒരു സ്ട്രക്ചർ വളരെ ഈസി ആയിട്ട് നമ്മുടെ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് അവർക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രക്ചർ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ സെക്യൂരിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. കാരണം നമ്മൾ ഇലക്ട്രോണിക്കലി ബിസിനസ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെബ്സൈറ്റ് ഉണ്ടാവാം, നമുക്ക് ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാവാം. അതുവഴിയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആളുകൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കസ്റ്റമേഴ്സിന്റെ സേഫ്റ്റി നമ്മൾ നോക്കണം. കാരണം കസ്റ്റമേഴ്സിന്റെ ഡാറ്റാസ് എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ അവരുടെ പിന്നെ ഡെബിറ്റ് കാർഡൊക്കെ വെച്ചാണ് എന്ത് ചെയ്യുക, ചിലപ്പോൾ അവർ പേയ്മെന്റ് ചെയ്യുക, ചിലപ്പോൾ എന്ത് ചെയ്യും അവർ ഗൂഗിൾ പേ വഴി പേയ്മെന്റ് ചെയ്യും. അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അവരുടെ ആധാർ കാർഡ് നമ്പർ, അവരുടെ പേര്, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം. അപ്പോൾ അവർ അഡ്രസ്സ് കൊടുക്കുന്നില്ലേ, കാരണം ആ അഡ്രസ്സിലേക്കാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യേണ്ടത് അല്ലേ. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഓൺലൈൻ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ സെക്യൂർ പേയ്മെന്റ് ആയിരിക്കണം അവിടെ. അതുപോലെ തന്നെ ഫയർ വാൾസ് ഒക്കെ എന്ത് ചെയ്യണം അവിടെ നമ്മൾ യൂസ് ചെയ്യണം. സെക്യൂർ പേയ്മെന്റ്, അതുപോലെ തന്നെ ഫയർ വാൾസ്, പേയ്മെന്റിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഫ്രോ ഒരു കൈൻഡ് ഓഫ് ഹാക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ സെക്യൂരിറ്റി മെഷേഴ്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ത് ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നത്. So market place positioning, structure and S E O, അതുപോലെ തന്നെ എന്താണ് സെക്യൂരിറ്റി മെഷേഴ്സ് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. സെക്യൂരിറ്റി മെഷേഴ്സ് ഒക്കെ എന്ത് ചെയ്യണം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. ഓക്കെ, ഇനിയുള്ളത് ഇപ്പോൾ ഇത്രയാണ് ഈ ബിസിനസ് ഡിസൈനിന്റെ ചില ഫാക്ടേഴ്സ്. ഇതൊരു എസ്സേ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇനി ഈ മാർക്കറ്റിംഗ് എന്താണ്? ഇപ്പോൾ ഇലക്ട്രോണിക് മാർക്കറ്റിംഗ് ആണല്ലേ നമ്മൾ പറയാ. അപ്പോൾ ഇലക്ട്രോണിക് മാർക്കറ്റിംഗ് എന്താണെന്നുള്ള എന്ത് ചെയ്യണം, നമ്മളിവിടെ വളരെ കൃത്യമായിട്ട് പഠിക്കണം. അപ്പോൾ എന്താണ് മാർക്കറ്റിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഒരു പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുക, ഇത് മാത്രമാണോ മാർക്കറ്റിംഗ്? അല്ല. ഈ പ്രൊഡക്റ്റ് ഉൽപാദനം മുതൽ, ഒരു പ്രൊഡക്റ്റിന്റെ മാനുഫാക്ചറിങ് മുതൽ ആ പ്രൊഡക്റ്റ് ഫൈനൽ കൺസ്യൂമേഴ്സിലേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് എന്താ പറയാൻ പറ്റും, മാർക്കറ്റിംഗ് എന്ന് പറയാം. ഇത് മാത്രമാണോ? ഫൈനൽ കൺസ്യൂമേഴ്സിന്റെ അടുത്ത് എത്തി ആ കൺസ്യൂമേഴ്സിന്റെ റിവ്യൂ ബിസിനസ്സിലേക്ക് വരുന്നത് വരെയുള്ള മൊത്തം സം ടോട്ടൽ ഓഫ് ആക്ടിവിറ്റീസ് നമുക്ക് എന്ത് പറയാൻ പറ്റും, മാർക്കറ്റിംഗ് എന്ന് പറയാൻ പറ്റും. ആ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യണം? ആ കാര്യങ്ങൾ നമ്മൾ electronically, I mean by using of internet വഴി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം, ഇലക്ട്രോണിക് മാർക്കറ്റിംഗ് എന്ന് പറയാം അല്ലെ. ഇന്ന് പല പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്? ഫിസിക്കൽ വഴിയാണോ? അല്ല. എങ്ങനെയാണ് ചെയ്യുന്നത്? ത്രൂ ഇന്റർനെറ്റ് വഴിയാണ്. അവർക്ക് വെബ്സൈറ്റ് ഉണ്ടാവും, പിന്നെന്താണ് പറയാ, അവർക്ക് അവരുടെ
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.